ചിറ്റൂർ മെഗാഫെസ്റ്റും ഓണം എക്സിബിഷനും ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ മേട്ടുപ്പാളയത്ത് നടക്കും. ഈ വർഷത്തെ ഓണത്തെ വരവേൽക്കാൻ രാജീവ് ഗാന്ധി Social Welfare and Charitable Trust ശ്രാവണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് മെഗാ ഫെസ്റ്റും എക്സിബിഷനും സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫെസ്റ്റിന്റെ ഭാഗമായി ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ ചിറ്റൂരുകാരുടെ കലാപരിപാടികൾ സർഗസന്ധ്യ, മുപ്പത്തൊന്നിന് നവ്യ നായരും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, സെപ്റ്റംബർ ഒന്നിന് നാടൻപാട്ട് കലാകാരി ചാലക്കുടി പ്രസീതയും സംഘവും അവതരിപ്പിക്കുന്ന നാദസന്ധ്യ, സെപ്റ്റംബർ രണ്ടിന് സംഗീത സംവിധായകൻ ശരത്, വാദ്യകുലപതി മട്ടന്നൂർ ശങ്കരൻകുട്ടി, മികച്ച ഇൻസ്ട്രുമെന്റലിസ്റ്റ് പ്രകാശ് ഉള്ളേരി തുടങ്ങിയ ത്രിമൂർത്തികളുടെ വാദ്യാഘോഷവും സംഗീത സന്ധ്യയും നടക്കും.
അല്ല, അത് ഏഹ് ഒരുപാട് കലാകാരന്മാര് ഉള്ള ഒരു ഇതാണ് ചിറ്റൂര് എന്ന് പറയുന്നത്. ജില്ലയിലെ ഉൾപ്പെടെ നമുക്ക് പ്രശസ്തരായ, പ്രശസ്തിയിലേക്ക് അറിയപ്പെടാത്ത ഒരുപാട് കലാകാരന്മാർ നമ്മുടെ ചിറ്റൂരിലുണ്ട്. അപ്പൊ അവർക്ക് ആഹ് എന്ത് കലാകാരന്മാർക്ക് ഒരു വേദിയാണ് പ്രശ്നം. നമുക്ക് ഇതിപ്പോ നല്ലൊരു വേദി, നല്ല പ്രഗത്ഭന്മാർ വന്ന് ഇരിക്കുന്ന ആ വേദി രണ്ട് ദിവസം ചിറ്റൂരിലെ കലാകാരന്മാർക്ക് ഒരു അവസരം കൊടുക്കുന്നതാണ്. നമ്മൾ അതിൽ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചിനുള്ളിൽ അവര് നമുക്ക് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെറിയൊരു സ്ക്രീനിങ് മാതിരിയോ അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് നോക്കിയിട്ട് അവർക്ക് നമ്മളൊരു അവസരം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചിറ്റൂരുള്ള ആ, പ്രാദേശികമായിട്ടുള്ളവർക്ക് ഒരു അവസരം.
പ്രാദേശിക.
കലാകാരന്മാർ ഒരുപാട് പേരുണ്ട്, അവർക്ക് വേദി കിട്ടാത്തത്. അവർക്ക് വേദി പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗത്ഭന്മാർ വരുന്ന വേദി തന്നെയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഫെസ്റ്റിനോടനുബന്ധിച്ച് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ നടക്കുന്ന വിപണനമേള, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ നടക്കുന്ന ചിറ്റൂർ സർഗസന്ധ്യ എന്നിവയ്ക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. തുടർന്നുള്ള മൂന്ന് ദിവസത്തെ കലാവിരുന്നുകൾക്ക് സൗജന്യ നിരക്കിലുള്ള പാസ് മൂലമായിരിക്കും പ്രവേശനമുണ്ടാവുക. വാർത്താ സമ്മേളനത്തിൽ വെച്ച് പരിപാടിയുടെ നോട്ടീസ് പ്രകാശനം പ്രശസ്ത കലാകാരൻ പ്രകാശ് ഉള്ളേരി നിർവഹിച്ചു. Programme convener M Ratheesh Babu, Prakash Ulleri, vice chairman Sanu M Sanoj, joint convener B Manikandan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Rajiv Gandhi Social Welfare and Charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആ, ശ്രാവണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഒരു മെഗാ ഷോ ചിറ്റൂര് ആ, സംഘടിപ്പിക്കുകയാണ്. വരുന്ന ഓഗസ്റ്റ് ഇരുപത്തൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ ഒന്ന്, രണ്ട് തീയതികളിലായിട്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ പ്രഗത്ഭരായ ആ, നർത്തകികളും പാട്ടുകാരും പരിപാടിയിൽ വരുന്നുണ്ട്. ഈ ന- ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ സാധാരണക്കാരുടെ, സാധാരണ ചെറിയ കിട കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു എക്സിബിഷനും നമ്മളിത് ഈ പരിപാടിയോടൊപ്പം സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിൽ നവ്യ നായരുടെ ഡാൻസ്, അതുപോലെ തന്നെ ആ, പ്രസീത ചാലക്കുടിയുടെ പാട്ട്, ആ, പ്രഗത്ഭരായ മ്യൂസിക് ഡയറക്ടർ ശരത് സാറ്, ശ്രീ പ്രകാശൻ ഉള്ളിയേരി, മട്ടന്നൂർ ആ, ശങ്കരൻകുട്ടി എന്നിവരുടെ ഒരു ഗാനസദ്യ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട് ചിറ്റൂരിലെ ജനങ്ങൾക്ക് വേണ്ടി. ഈ പ്രാവശ്യത്തെ ഓണം ആ, ഗംഭീരമാക്കാൻ ജനങ്ങളും ഇതോട് സഹകരിച്ച് ഇതൊരു വൻ വിജയമാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പരിപാടി നടക്കുന്നത് ആ, തത്തമംഗലത്ത് മേട്ടുപ്പാളയത്തിന് സമീപത്തുള്ള ആ, ഒരു മേട്ടുപ്പാളയ സമീപത്താണ് ഈ പരിപാടി. ഒന്നുകൂടി പറയാം, ഈ പരിപാടി നടക്കുന്നത് തത്തമംഗലത്ത് മേട്ടുപ്പാളയത്ത് വെച്ചാണ്. ശ്രാവൺ നഗർ എന്നാണ് സ്ഥലത്തിന്റെ ആ, പേരിട്ടിരിക്കുന്നത്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ എക്സിബിഷനും സ്റ്റേജ് ഷോ എല്ലാം നടത്തുന്നത്.